Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ആദ്യം തന്നെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഡാണ്. പിന്നീട് ബാലൻസ് ആണ് വന്നിരിക്കുന്നത്. ദ എംപ്രസിന്റെ എനർജി വന്നിരിക്കുന്നു. The hermit, strength, eight of സോഡിന്റെ അവസ്ഥ വന്നിരിക്കുന്നു. സോഡിന്റെ എനർജി, എയ്റ്റ് ഓഫ് സോഡിന്റെ energy, page of sword, king of sword, bottom of the deck വന്നിരിക്കുന്നത് നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതായത് നിങ്ങളിപ്പോൾ സാമ്പത്തികം എന്തെങ്കിലും നോക്കിയിരിക്കുകയാണോ അത് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത, അതുമല്ല എങ്കിൽ ലക്ഷറി ലൈഫ് നയിക്കാനുള്ള സാധ്യത, നിങ്ങൾ അത്തരത്തിലുള്ള ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. അതിനെ ആഗ്രഹിച്ച് നിങ്ങൾ മുന്നോട്ട് വരുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നതാണ് ലക്ഷറി ലൈഫ് എന്ന് പറയുന്നത് അല്ലേ? ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫ് അതൊരു പ്രത്യേകത തന്നെയല്ലേ? അപ്പോൾ അത് ആഗ്രഹിക്കാത്തവരാരും തന്നെയില്ല. അപ്പോൾ അങ്ങ് അത്തരത്തിലുള്ള ഒരു ലൈഫ് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിറഞ്ഞ സ്നേഹം, സംതൃപ്തി ഒക്കെയും അനുഭവിക്കുന്നുണ്ട്.
നിറഞ്ഞ സന്തോഷം അനുഭവിക്കുന്നു. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നല്ല ഒരു ഉയർച്ചയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിലാണ് നിങ്ങളെന്നാണ് ഇപ്പോൾ കാണുന്നത്. ആ ഒരു സ്റ്റേജിലേക്ക് വരാൻ ഇനി നിങ്ങൾക്ക് അധികം താമസമില്ല എന്ന് വേണമെങ്കിലും ഇവിടെ പറയാൻ സാധിക്കുന്നു. ഇവിടെ വിവാഹം നടക്കുന്ന എനർജിയുണ്ട്, അതുപോലെ തന്നെ വിദേശത്ത് പോകുന്ന എനർജിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിൽ നിങ്ങൾ ഒത്തിരി ഒത്തിരി സക്സസ് നേടിയെടുക്കുന്ന ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. ഉയർച്ചയിലിരിക്കുന്ന ആൾക്കാരാണെന്നും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിലേക്ക് നല്ലതുപോലെ നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്നും ഇവിടെ പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. ഈ നൈറ്റ് ഓഫ് സോഡ് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് ദൂരെ നിന്നും ഒരു മെസ്സേജ് വരാനുള്ള സാധ്യത, ഒരു കോൾ വരാനുള്ള സാധ്യത, അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തി നിങ്ങളെ കാണാൻ വരുന്നതായിട്ടും ഇവിടെ വന്നിരിക്കുന്നു എനർജി. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നതാണ്. എത്രയും പെട്ടെന്ന് എന്തോ വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങളെ കാണാൻ വരികയാണ്. നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടാവും. ചിലപ്പോൾ പല കാര്യങ്ങളിലും നിങ്ങളിപ്പോൾ വിസ നോക്കിയിരിക്കുന്നവരുണ്ടാവും, പാസ്പോർട്ട് നോക്കിയിരിക്കുന്നവരുണ്ടാവും, അതുമല്ല ഇന്റർവ്യൂസിന് പോകാൻ തയ്യാറെടുത്തിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും മാരേജ് പ്രപ്പോസൽ നോക്കിയിരിക്കുന്ന ആൾക്കാർ കാണും, ഏതെങ്കിലും തരത്തിലുള്ള ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരും കാണും, അല്ലെ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ ആരെങ്കിലും സാമ്പത്തികം തരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അത് നോക്കിയിരിക്കുന്ന എനർജി ഉണ്ടാവാം. അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തി നിങ്ങളെ കാണാൻ വരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ അത് നോക്കിയിരിക്കുന്ന ആൾക്കാരും ഉണ്ടാവാം. എന്തായാലും ശരി, നിങ്ങൾ എന്തിനോ വേണ്ടി ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ടാവും. അതുപോലെ അത്രമാത്രം സ്പീഡിലാണ് നിങ്ങളിലേക്ക് ഈ ഒരു എനർജി വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ വരാൻ പോകുന്നു എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ നൈറ്റ് ഓഫ് സോഡ് എന്ന് പറയുന്നത്. അപ്പോൾ വളരെയധികം കുറച്ച് ദൂരത്ത് നിന്നുമായിരിക്കാം. അടുത്തതായിട്ട് ബാലൻസ് ചെയ്ത് പോകാൻ നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ ടെമ്പറൻസിന്റെ എനർജിയാണിത്. നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ ചിലപ്പോൾ ഇംബാലൻസ് ആയിട്ടായിരിക്കാം ലൈഫ് ഒന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. തനിയെ അതിനെ കൺട്രോൾ ചെയ്ത് പോകാനുള്ള ഒരു കഴിവുണ്ടായിരുന്നിരിക്കില്ല. ഏതൊരു കാര്യത്തിലും സെൽഫ് കൺട്രോൾ എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരിക്കണം, അല്ലെ? പല കാര്യങ്ങളിലെ നമുക്ക് ദേഷ്യം വരുമ്പോൾ അതിനെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവുണ്ടാവണം. അതുമല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ വികാരത്തെ തന്നെ ഒരുപാട് ഇമോഷണൽ ആയിട്ടുള്ള ചില സാഹചര്യങ്ങളെ ഒന്ന് നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മറ്റു കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളിൽ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പെരുമാറ്റങ്ങളിൽ, എന്തായാലും ജീവിതത്തിൽ തന്നെ നിങ്ങൾക്കൊരു നിയന്ത്രണം വരുത്തേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും പല കാര്യങ്ങളിൽ നിയന്ത്രിക്കേണ്ടിടത്ത് നിയന്ത്രിക്കുക തന്നെ വേണം. അതുപോലെ ജീവിതത്തെ വരവ് ചെലവുകളെ ഒന്ന് നിയന്ത്രിച്ച് തന്നെ കൊണ്ടുപോകണം. വരവ് ചെലവുകളെ നിയന്ത്രിച്ചില്ല എങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. അതുപോലെ ജീവിതം ബാലൻസ് ആക്കി കൊണ്ടുപോവുക എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് കിട്ടുന്നതിന്റെ വരവിന്റെ ഇരട്ടി ചെലവാക്കാൻ പഠിക്കരുത്. അതിനെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. അതിലൂടെയാണ് നിങ്ങളുടെ ജീവിതം ബാലൻസ് ആയി എന്ന് പറയാൻ സാധിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ അത് ആ ഒരു ബാലൻസ് ആക്കി ജീവിതം കൊണ്ടുപോകാൻ സാധിക്കുന്നത് എപ്പോഴാണ്? ദൈവാനുഗ്രഹമുള്ളപ്പോൾ മാത്രമാണ്. ഡിവൈൻ ബ്ലെസ്സിങ്സ്, ഏഞ്ചൽ ബ്ലെസ്സിങ്സ് ഒക്കെ നിങ്ങളിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധി കൂടുതലായിട്ട് ലഭിക്കുന്നതും നിങ്ങൾ ആ ഒരു വഴിയിലൂടെ വരുന്നതും. അത് തന്നെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പിന്നീട് എംപ്രസിന്റെ എനർജി ഒരുപാട് സന്തോഷം തരുന്ന എനർജിയാണ്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് നടക്കാൻ പോകുന്നുണ്ട്, നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. ഒരുപാട് സന്തോഷകരമായ എനർജിയാണിത്. വിവാഹം നടക്കുന്ന എനർജി, കുട്ടികളുടെ ജനനം, തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള എനർജീസ് ആണ് നിങ്ങളിലേക്ക് കൂടുതലായിട്ടും ഇപ്പോൾ വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. കുട്ടികളെ സ്നേഹിക്കുന്നത്, കുട്ടികളെ കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുന്നത്, മനസ്സിലായോ? അത്തരത്തിലുള്ള വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ് എംപ്രസ് നിങ്ങളിലേക്ക് കൊണ്ടുതരുന്ന. മഹാറാണി പദവി ലഭിക്കുന്നത് എപ്പോഴാണ്? എല്ലാവിധത്തിലുമുള്ള ഐശ്വര്യത്തോടു കൂടിയും കഴിയുന്ന ഒരവസ്ഥയിലേക്കാണ് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ആ ഒരു പദവി ലഭിക്കണമെങ്കിൽ എന്താണ്? ഒരുപാട് ഒരുപാട് ദൈവാനുഗ്രഹമാണ് വേണ്ടത്. ഇവിടെ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇത്രമാത്രം സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നത്. പ്രോസ്പെറിറ്റി, അബണ്ടൻസ് ഒക്കെ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളുണ്ടല്ലോ, പലതരത്തിലുള്ള സ്വപ്നങ്ങൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും. ആ ഒരു സ്വപ്നം പൂവണിയുന്ന സമയം, സ്വപ്നങ്ങൾ സഫലമാകുന്ന ഒരു സമയമാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ തുടങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ക്രിയേറ്റീവ് എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? അതൊരു ദൈവാനുഗ്രഹത്തിന്റെ ഭാഗമാണ് ക്രിയേറ്റീവ് എനർജി. ദൈവാനുഗ്രഹം ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ക്രിയേറ്റീവ് എനർജി ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ ഈ ഒരു ദൈവാനുഗ്രഹമാണ് നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള എനർജിയെ കൊണ്ടുതരുന്നത്. നിങ്ങൾക്കറിയാവുന്ന കഴിവുകൾ വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് വരുന്ന ഒരു സമയം, മനസ്സിലായോ? അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, വിവാഹം ഇതുവരെയും നടക്കാതിരിക്കുന്നവരുടെ വിവാഹം നടക്കുന്ന എനർജിയാണ്. ഇതുവരെയും നിങ്ങൾ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയെ കണ്ടുമുട്ടാനുള്ള ഒരു സാഹചര്യം ഇതുവരെ അത് പറ്റിയിട്ടില്ല. പക്ഷെ ഈ ഒരു സമയത്ത് അത് നടക്കുന്നതായിട്ടും അത് സാധിക്കുന്നതായിട്ടും, കുഞ്ഞുങ്ങളില്ലാതെ ഒരുപാട് കാലം കൊണ്ട് കഷ്ടപ്പെട്ടിരുന്നവർക്ക് അത്തരത്തിലുള്ള സന്തോഷ വാർത്ത കേൾക്കാൻ, അതുമല്ല എങ്കിൽ ഉള്ള കുട്ടികളെ കൊണ്ട് ഒരുപാട് സന്തോഷത്തിൻ്റെതായ നിമിഷങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്നു. അവരോടൊപ്പം സന്തോഷത്തിൻ്റെതായ ദിനങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്നു, നിമിഷങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് ഇവിടെ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ദ ഹെർമിറ്റും കൂടാണ് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ എന്താണ്, സമാധാനവും സന്തോഷവും ഉള്ള ഒരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അതിനായിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു സമയമാണ് ഇവിടെ എന്ന് കാണുന്നുണ്ട്. ഒറ്റയ്ക്കിരിക്കുക, മറ്റു ഭൗതിക സുഖങ്ങളെല്ലാം വെടിയുക. സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? മറ്റ് ഭൗതിക സുഖങ്ങളെല്ലാം ഒന്ന് ഉപേക്ഷിക്കുക. കാരണം കൂട്ടുകാരോടൊപ്പം ചേർന്ന് അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം ചേർന്ന് ഒരുപാട് സന്തോഷം അനുഭവിച്ച് കഴിയുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും സ്പിരിച്വലി കണക്റ്റ് ആവാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളോടൊപ്പമുള്ള ചില ആൾക്കാരെ നിങ്ങളിൽ നിന്നും അകറ്റുന്നത്. മനസ്സിലായില്ലേ? ഒരുപാട് ചിലപ്പോൾ ഗോസിപ്പുകളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ സമയം കളയുന്ന ചില കൂട്ടുകാർ നിങ്ങൾക്കുണ്ടായിരിക്കാം. എന്തിനാണ് ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ജീവിതം പാഴാക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം കളയുന്നത്? അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത് ആ ഒരു ചിന്തകളെ എല്ലാം ഉപേക്ഷിക്കുകയാണ്. ഉപേക്ഷിച്ചിട്ട് സ്പിരിച്വൽ കണക്ഷന് വേണ്ടി, ആത്മീയപരമായ ഒരു മുന്നേറ്റത്തിന് വേണ്ടി നിങ്ങളിവിടെ ശ്രമിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ആത്മീയപരമായ കണക്ഷനിലേക്ക് വരുമ്പോൾ തന്നെയും എന്താണ്, നിങ്ങൾക്ക് നല്ലതുപോലെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഗുരുവാകാൻ കഴിയുന്നുണ്ട്. മറ്റുള്ളവർക്ക് പല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് സ്വയം ലഭിക്കുന്നതാണ്. കാരണം എന്താണ്, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഉൾവിളികൾ ഉണ്ടാവും, ഉൾക്കാഴ്ച ഉണ്ടാവുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള സാഹചര്യം നിങ്ങളിലേക്ക് എപ്പോഴും ആനന്ദത്തെ കൊണ്ടുതരുന്നതാവാം. നിങ്ങൾക്ക് സ്വയം സന്തോഷം അനുഭവിക്കാൻ കഴിയും. മറ്റ് പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാവാം. പ്രശ്നങ്ങളില്ലാത്ത ഒരു വ്യക്തിയും ഈ ലോകത്തില്ല. എത്ര പ്രശ്നങ്ങൾ ഉണ്ടായാലും അതെല്ലാം സോൾവ് ആകും എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാനുള്ള ഒരു കഴിവുണ്ടാകുന്നത് എപ്പോഴാണ്? സ്പിരിച്വലായിട്ട് കണക്റ്റ് ആവുമ്പോൾ മാത്രമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങളിവിടെ നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. സ്ട്രെങ്ത് എന്ന് പറയുന്നതാണ് അടുത്തതായിട്ട്, സ്ട്രെങ്ത് ആണ്. അപ്പോൾ ഈ ഒരു കഴിവ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെന്റലി സ്ട്രെങ്ത് കൈവരിക്കാൻ സാധിക്കും. മെന്റൽ സ്ട്രെങ്ത് നിങ്ങൾക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടും. അപ്പോഴാണെങ്കിലോ നിങ്ങൾക്ക് പ്രശ്നങ്ങളെ ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ കഴിയും. ഏത് കാര്യം ആഗ്രഹിച്ചോ അതിനെ നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയും. മനസ്സിലായോ? അതാണ് ഈ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഓടിപ്പോകുന്ന ഒരു സിംഹത്തെ നമുക്ക് പിടിച്ച് മെരുക്കിയെടുത്ത് നമ്മളുടെ കയ്യിൽ ഒതുക്കണമെങ്കിൽ എന്തൊക്കെയാണ് അതിന് ആവശ്യം? ആ ഒരു ലക്ഷ്യത്തെ മാത്രം ഫോക്കസ് ചെയ്യണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് അതിനോട് ഒരു അടുപ്പമുണ്ടാകണം, സ്നേഹമുണ്ടാകണം, ദയുണ്ടാകണം, അതിനുവേണ്ടി ക്ഷമ പാലിക്കണം. ക്ഷമയെന്ന് പറയുന്നത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. അത് എന്നിലേക്ക് വന്നു ചേരും എന്നുള്ള ഒരു ക്ഷമ അത്യാവശ്യമായിട്ടും നിങ്ങൾക്ക് ഉണ്ടാവണം. അതുപോലെ തന്നെയാണ് എന്താണ്, കാലക്കേട് ഒഴിച്ചെങ്കിൽ മാത്രമേ അല്ലെങ്കിൽ കാലക്കേട് ഒഴിയാനായിട്ട് എന്താണ്? നിങ്ങളുടെ ശീലക്കേട് ഒഴിക്കണം എന്ന് പറയുമല്ലോ, അല്ലേ? ശീലക്കേടുകളെ ഒഴിച്ചാൽ മാത്രമേ കാലക്കേട് ഒഴിയുകയുള്ളൂ എന്നൊരു പഴമൊഴിയുണ്ട്. അത് നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളിലുള്ള ശീലങ്ങൾ, നിങ്ങൾക്ക് ചിലപ്പോൾ ജെനുവിനായിട്ട് കിട്ടിയ ചില ശീലങ്ങളുണ്ടാവും, പിന്നീട് നിങ്ങൾ പഠിച്ചിട്ടുള്ള ചില ശീലങ്ങൾ, ഇതൊക്കെ എന്താണ്? അസൂയ, കുശുമ്പ്, മറ്റുള്ളവരോടുള്ള ഒരുമാതിരി വഞ്ചന ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന ഗോസിപ്പ് പറച്ചില്, അതുപോലെ വിശ്വാസവഞ്ചന കാണിക്കുക, സ്നേഹമില്ലായ്മ, നിന്ദിച്ച് പറയുക, മറ്റുള്ളവരെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുക, ഇത്തരത്തിലൊക്കെയുള്ള ഒരു സ്വഭാവം നിങ്ങളിൽ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുക അത്യാവശ്യ കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം മാറിക്കഴിയുമ്പോൾ നിങ്ങളുടെ ഹൃദയം ശുദ്ധമാകുന്നു. അവിടെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കാലക്കേട് ഒഴിയാൻ പോകുന്നത്. നിങ്ങളുടെ സമയദോഷം മാറി കിട്ടണമെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളെല്ലാം ഒഴിച്ചു മാറ്റുക തന്നെ വേണം. അവിടെയാണ് മെഡിറ്റേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നത്. നമ്മൾ മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് വിഷാംശം നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഒഴിവായി കിട്ടും. ടോക്സിക്കായിട്ടുള്ള എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ടോ അത് മുഴുവൻ ഇത്തരത്തിലുള്ള എനർജി, ടോക്സിക്കായിട്ടുള്ള എനർജി എങ്ങനെയുള്ളതാണ്? മറ്റുള്ളവരോട് നിന്ന സ്നേഹമില്ലായ്മ, അതുപോലെ തന്നെ അസൂയ വരുന്നത്, അവരെ വഞ്ചിക്കണമെന്നുള്ള ചിന്ത വരുന്നത്, അതുപോലെ അഹംഭാവം, ഞാനാണ് വലുതെന്നുള്ളൊരു ഭാവമുണ്ടല്ലോ, ഇതൊക്കെ വരുന്നത് എപ്പോഴാണ്? അല്ല, എല്ലാവരുടെയും ഉള്ളിലുള്ളതായിരിക്കാം, മിക്കവാറും എല്ലാവരുടെയും ഉള്ളിലുള്ളതാണ്. ഇത് മാറിക്കിട്ടുന്നത് എപ്പോഴും? ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ടോക്സിക് ആയിട്ടുള്ള എനർജി നിലനിർത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനെയൊക്കെ ഇത്തരത്തിലുള്ള ടോക്സിക് ആയിട്ടുള്ള എനർജിയെ ഒഴിവാക്കണമെങ്കിൽ അതിന് മെഡിറ്റേഷൻ അത്യാവശ്യമാണ്. മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇത്തരത്തിലുള്ള ചിന്തകളൊന്നും ഉണ്ടാവുകയേയില്ല. എല്ലാവരെയും സമരായിട്ട് കാണാനുള്ള കഴിവുണ്ടാകും, ആരുടെയും കുറ്റം പറയാനുള്ള കഴിവുണ്ടാവുകയില്ല, ഒരിക്കലുമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ശീലങ്ങൾ വളർത്തിയെടുക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ ഇവിടെ സിംഹത്തെ കയ്യിൽ ഒതുക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് പോലെയുള്ള ചില കാര്യങ്ങളെ നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ കയ്യിൽ ഒതുക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള ടോക്സിക് ആയിട്ടുള്ള എനർജീസിനെ നിങ്ങൾ വിടുതൽ ചെയ്യുമ്പോൾ മാത്രമാണ്. അതിനാണ് പറയുന്നത് എന്താണ്? കാലക്കേട് ഒഴിയണമെങ്കിൽ എന്താണ്? ശീലക്കേട് ഒഴിയണമെന്ന്. ഈ വന്നിട്ടുള്ള ഇതെല്ലാം നമ്മൾ സ്വയം ആർജിച്ചു കൊണ്ടുവന്നിട്ടുള്ള ശീലങ്ങളാണ്. മനസ്സിലായോ? അപ്പോൾ ഇതിനെല്ലാം ഒഴിവാക്കുമ്പോൾ മാത്രമാണ് നമ്മളുടെ കഷ്ടകാലം ഒഴിഞ്ഞു കിട്ടുന്നത്, നല്ല സമയം നമ്മളിലേക്ക് വരുന്നത് ഇത്തരത്തിലുള്ള ശീലങ്ങളെ ഒഴിവാക്കുമ്പോൾ മാത്രമാണ്. ഇത് പിന്നീടാണ് എന്താണ് ഏതൊരു കാര്യത്തെയും ഓവർകം ചെയ്യാനുള്ള ശക്തി നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ പലർക്കും സ്ട്രെങ്ത് കൈവരിക്കുന്ന ഒരു സമയമാണ്, സ്ട്രെങ്ത് കൈവരുന്ന ഒരു സമയമാണ്, തടസ്സങ്ങളെ ഓവർകം ചെയ്യാനുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥ കണ്ടില്ലേ? ഇവിടെയും അത് തന്നെയാണ് വന്നിരിക്കുന്നത്. മറ്റുള്ളവരെ അനുസരിച്ച് കഴിയുകയാണ് ഇവിടെ. മറ്റുള്ളവരെ അനുസരിച്ച് കഴിയുക, സ്വയം ചിന്തിക്കാനുള്ള കഴിവില്ലായ്മ, സ്വയം ചിന്തിച്ച് നല്ല കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവില്ലാതെ വരുമ്പോഴാണ് മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് കഴിയേണ്ട ഗതികേട് വരുന്നത്. അപ്പോൾ അവിടെ ഫ്രീഡം ഉണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. ഇവിടെ ഇത്തരത്തിലുള്ള ബന്ധനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നുണ്ടോ? ഒരിക്കലും കഴിയുന്നില്ല. മനസ്സിൽ ചിലപ്പോഴൊക്കെ സബ് കോൺഷ്യസ് മൈൻഡിൽ ചിലപ്പോൾ ആഗ്രഹമുണ്ടായിരിക്കാം എനിക്കിവിടെ നിന്നും രക്ഷപ്പെടണമെന്ന്. പക്ഷെ കോൺഷ്യസ് മൈൻഡിൽ അതിൻ്റെ ആ എനർജി കിട്ടുന്നില്ല, കാണുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, ഒരുപാട് കാലത്തോളം മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് കഴിഞ്ഞേ മതിയാവൂ. എന്നാൽ എപ്പോഴെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അതിനായിട്ട് ഇത്തരത്തിലുള്ള ചില ചിന്തകൾ ഉണ്ടായെങ്കിലേ മതിയാവൂ. സ്വയം വിചാരിക്കണം. ഏതൊരു വ്യക്തിക്കും സ്വയം വിചാരമുണ്ടോ, എനിക്ക് നന്നാവണമെന്ന് സ്വയമായിട്ട് ചിന്തിക്കുന്നുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും അവിടെ സക്സസ് ഉറപ്പാണ്. എന്നെക്കൊണ്ടിത് നേടണം, എനിക്കിത് കഴിയും, എന്നെ കൊണ്ടിത് നേടണം, വേണം, നേടണം. വേണമെന്ന് പറയുന്നത് നേടണം എന്ന് പറയുന്നതും രണ്ടും രണ്ടർത്ഥമാണ്. മനസ്സിലായോ? വേണം, ഏതൊരു കാര്യങ്ങളും വേണം എന്ന് ആഗ്രഹിക്കാൻ വളരെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്തെങ്കിലും നല്ല സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് വേണം, ആഗ്രഹിക്കാം. പക്ഷെ അത് നേടണം, നേടി അത് കയ്യിൽ ഒതുക്കണം എന്ന് വിചാരിച്ചാലോ, അങ്ങനെ ഒരു ചിന്ത വേണമെങ്കിലോ അത് നേടിയെടുക്കണമെങ്കിലോ അതിന് കുറച്ച് ബുദ്ധിമുട്ടാണ്, അല്ലെ? ചിന്തിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, പക്ഷെ നേടിയെടുക്കുന്നതിനാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇവിടെ പരിശ്രമിക്കുന്നത് അത്യാവശ്യമാണ്, പരിശ്രമം ഏറ്റവും അത്യാവശ്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഇവിടെ എന്താണ്, പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ്. പേജ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്, ഒരുപാട് എനർജറ്റിക് ആവണം, എനർജി കൊണ്ടുവരിക. അതായത് മുന്നോട്ട് പോകണം എന്നുള്ള ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകണം. മുന്നോട്ട് പോകണമെന്ന് ചിന്തിച്ചാൽ മതിയോ? പറ്റില്ല, ആക്ഷൻ എടുക്കണം. അവിടെ ഏതൊരു കാര്യത്തിനും അത്യാവശ്യമാണ് ആക്ഷൻ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും. ഇവിടെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയും. അതുകൊണ്ട് ഏതൊരു കാര്യത്തിനും ആക്ഷൻ എടുക്കുക. നേടുന്നതിന് ആക്ഷൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. നേടിയെടുക്കുന്നതിന് ആക്ഷൻ എടുക്കണം. വേണമെന്ന് ചിന്തിക്കുന്നതിന് ആക്ഷൻ എടുക്കണ്ട.
മനസ്സിലായോ? അപ്പോൾ നേടിയെടുക്കണം എന്നുള്ളതാണ് ഇവിടെ പ്രധാനം. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകൾക്ക് അത് വേണമെങ്കിൽ, അത് നേടിയെടുക്കണമെങ്കിൽ ഇവിടെ ആക്ഷൻ എടുത്തേ മതിയാവൂ. അതുകൊണ്ട് ആക്ഷൻ എടുക്കാനാണ് പറയുന്നത് നിങ്ങളോട്. അപ്പോൾ ഇവിടെ ഇവിടെ കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ്. വാക്കുകളും പ്രവൃത്തികളും എല്ലാം എന്താണ്? ഈശ്വരീയമായത്. ഉറച്ച വാക്കുകളാണ്, ഉറച്ച പ്രവൃത്തികളാണ്. ചിലരൊക്കെ വാക്കുകൾ വെറുതെ പറയും, പാഴ്വാക്കുകൾ അല്ലെ? ഇന്നൊരു വാക്ക് പറയും, നാളെ മറ്റൊരു വാക്ക് പറയും. അങ്ങനെയുള്ള ഒരാളിനെ നമുക്ക് ബഹുമാനിക്കാൻ കഴിയുമോ? പറ്റില്ല. എപ്പോഴാണ് നമുക്കൊരു വ്യക്തിയോട് ബഹുമാനം ഉണ്ടാവുന്നത്? അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് നമ്മൾ സമ്മതിച്ചു കൊടുക്കുന്നത് എപ്പോഴാണ്? അവരുടെ വാക്കുകളും അവരുടെ പ്രവൃത്തികളും ഒന്നായി തീരുമ്പോൾ മാത്രമാണ്, അല്ലേ? നാളെ നിങ്ങൾക്ക് ഞാനത് തരാം എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമ്മൾ ആ വ്യക്തിയെ നോക്കുമ്പോൾ അയാളുടെ പൊടി പോലും ഉണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ അയാളെ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ ബുദ്ധിമുട്ട്, എടുക്കുകയില്ല. അതേ സമയത്ത് നമ്മളെ കൊണ്ട് അങ്ങോട്ട് വിളിപ്പിക്കാതെ ഇങ്ങോട്ട് തന്നെ പറഞ്ഞ സമയത്ത് കാണുകയോ അല്ലെങ്കിൽ പറഞ്ഞ കാര്യം സാധിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ വ്യക്തിയോടൊരു വിലയുണ്ടാവും, അല്ലെ? എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ വാക്കുകൾക്കും പ്രവർത്തികൾക്കും വിലയുണ്ടാക്കി എടുക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളിൽ പലർക്കും ഇവിടെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് കിങ് ഓഫ് സോഡിന്റെ കിങ് ആവാനുള്ള സാധ്യത. കരിയർ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ഒരു ഉയർച്ചയിലേക്ക് നീങ്ങാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പലർക്കും ഇവിടെ ജോലി കിട്ടുന്ന എനർജി ഉണ്ട്. ആ ജോലി കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് കടക്കാനുള്ള എനർജിയും ഇവിടെ ഉണ്ട്. എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ പ്രൊമോഷൻ ലഭിക്കാനാവും ചിലപ്പോൾ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികളെ മറികടന്നിട്ട് നല്ലൊരു സ്ഥാനമാനം അലങ്കരിക്കാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ഇനി നമുക്ക് 2-3 ഒറക്കിൾ കാർഡ്സ് കൂടി എടുക്കാവേ. ഇവിടെ എന്താണ് വന്നിരിക്കുന്നത് കണ്ടില്ല? നിങ്ങളുടെ നല്ല എനർജിയാണ്. ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെന്റ്സ് ആണ് വന്നിരിക്കുന്നത്. റെസ്റ്റ് ആൻഡ് റിജ്യൂനേറ്റ് ആണ് രണ്ടാമതായിട്ട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ 2 കാർഡ്സ് മതി നമുക്ക്. ഇവിടെയോ മൂവ്മെന്റ്, ചോയ്സസ്, ഡിസിഷൻസ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഒരു വാതിൽ കൊട്ടിയിട്ട് അത് തുറന്നില്ല എങ്കിൽ അടുത്ത വാതിലുകളിൽ എന്താണ് തട്ടാവുന്നതാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെയോ ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെന്റ്സ് ആണ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്കുള്ള നേട്ടങ്ങൾ പലപ്പോഴും അത് നിങ്ങളുടെ കയ്യിൽ വരും. കണ്ടില്ലേ? ഇവിടെ 4 ആണ് വന്നിരിക്കുന്നത്, സ്റ്റെബിലിറ്റി ആണ്. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന കാർഡ് കണ്ട് നമുക്ക് വന്നിരിക്കുന്നതാണ്, എടുത്തതല്ല, വന്നിരിക്കുന്ന കാർഡ് 4 ആണ് സ്റ്റെബിലിറ്റി.
ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന മഴവില്ലിന്റെ റെയിൻബോ കണ്ടില്ലേ? ഇതൊരു ശുഭസൂചകമായ എനർജിയാണ്. നിങ്ങളിലേക്ക് പലരും നിങ്ങൾ ആഗ്രഹിക്കുന്നത് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നു. വീടിന് ആഗ്രഹമുണ്ടോ? അതുമല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളുമായിട്ട് വിവാഹം നടക്കുന്നത് കൂടിച്ചേരുന്ന എനർജി ഉണ്ടാവാം. അല്ലെങ്കിൽ ആരെങ്കിലും നോക്കിയിരുന്ന് വിവാഹം നടക്കുന്ന എനർജി ഉണ്ടാവാം. നിങ്ങളിലേക്ക് ഏതെങ്കിലും വ്യക്തി കടന്നു വരാനുള്ള സാധ്യത ഉണ്ടാവാം. അവർ നിങ്ങൾക്കൊരു കെയറിങ് തരാൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് പാർട്ട്ണർഷിപ്പ് ചേർന്ന് മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കവിടെ സാധ്യമാകുന്ന എനർജി. ഇവിടെയും അത് തന്നെയാണ്, റെസ്റ്റ് ആൻഡ് റിജുവിനേറ്റ് ആണ്. നിങ്ങളിപ്പോൾ റെസ്റ്റ് എടുക്കുന്നു എന്ന് വിചാരിച്ചാൽ മതി. ഈ റെസ്റ്റ് കഴിയുമ്പോൾ നിങ്ങൾ തളിർത്തു കൊടുത്ത് വീണ്ടും ശക്തി പ്രാപിച്ച് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ജീവിതത്തിന്റെ വിജയത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ജീവിതത്തിലൊരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട് നിങ്ങളിൽ പലർക്കും. ഇപ്പൊ എല്ലാവരും കുറേ ആയിരങ്ങൾ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടാവും അല്ലെ? എല്ലാവരുടെയും എനർജി ഒന്നല്ലല്ലോ. അപ്പോൾ ഇതിനുവേണ്ടി ആരാണോ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് അവർക്കുള്ളതാണ് ഈ റീഡിങ്. അപ്പോൾ അങ്ങനെ വന്നു എങ്കിൽ നിങ്ങൾക്കിവിടെ ഉന്മേഷത്തോട്, കൂടുതൽ ഉന്മേഷത്തോടു കൂടി ജീവിതത്തിലേക്ക് വരാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. എല്ലാ കാര്യങ്ങളും എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾക്കിവിടെ വീട്, വാഹനം ഒക്കെ നിങ്ങൾക്കിവിടെ നേടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ള കുടുംബം സഹിതം എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നേടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കില്ലേ, ഉപേക്ഷ വിചാരിക്കില്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.